ഇറാന് നേരെയുള്ള അമേരിക്കയുടെ ആണവ ആക്രമണങ്ങൾക്ക് പിന്നാലെ ഇറാൻ ഇസ്രായേൽ സംഘർഷം കൂടുതൽ രൂക്ഷതയോടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിലെ ടെൽ അവീവ്, ഹൈഫ, ജെറുസലേം തുടങ്ങിയ പ്രശസ്ത മേഖലകളിലേക്ക് ഒരു മണിക്കൂറിനുള്ളിൽ ഹൈഫ മിസൈലുകൾ ഉൾപ്പെടെ ഇരുപത്തേഴ് എണ്ണം പ്രയോഗിച്ചതായി ഇറാൻ അവകാശപ്പെടുന്നു. എന്നാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും സൈനിക കേന്ദ്രങ്ങൾക്കും തിരിച്ചടി കൊടുത്തിട്ടുണ്ടെന്ന് ഇസ്രായേലും വാദിക്കുന്നു. എന്തായാലും അമേരിക്കയും ഇസ്രായേലിന്റെ പക്ഷം ചേർന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇന്നലെ മിസൈലുകൾ വർഷിച്ചതോടെ പശ്ചിമേഷ്യ കൂടുതൽ സംഘർഷഭരിതമാവുകയാണ്. ഇതോടുകൂടി ഖത്തർ, ഒമാൻ തുടങ്ങിയ മറ്റു രാജ്യങ്ങൾ സമാധാന ചർച്ചയ്ക്കായി സഹകരിക്കണമെന്ന് ഇറാനോട് ആവശ്യപ്പെടുകയാണ്. അമേരിക്ക ആകട്ടെ ഇറാനോട് യുദ്ധം നിർത്തിയില്ലെങ്കിൽ ഇസ്രായേലിനോട് ചേർന്ന് കൂടുതൽ ശക്തിയായി തിരിച്ചടിക്കുമെന്ന് താക്കീതും നൽകിയിട്ടുണ്ട്. പക്ഷേ ഇറാൻ യുദ്ധവുമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. തുടർന്ന് അമേരിക്കയോടുള്ള പ്രതിഷേധം അറിയിക്കാനായി വേണ്ടി വന്നാൽ ആണവായുധങ്ങൾ വീണ്ടും പ്രയോഗിക്കാനും മടിക്കില്ല എന്നാണ് ഇറാന്റെ വാദം. പക്ഷേ ഇതൊന്നും വകവയ്ക്കാതെയുള്ള അമേരിക്കയുടെ എടുത്തുചാട്ട ആക്രമണങ്ങളെക്കുറിച്ച് റഷ്യയും ചൈനയും യാതൊരുവിധ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തിയിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ അമേരിക്കയോടുള്ള പ്രതിഷേധം ഇസ്രായേലിന് തന്നെ തിരിച്ചടി കൊടുത്തുകൊണ്ടാണ് ഇറാൻ പ്രതികരിക്കുന്നത്. എന്നാൽ ഇറാനെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന ഹമാസ്, ഹെസ്ബുള്ള, ഹൂതികൾ എന്നിവർ അമേരിക്കൻ കപ്പലുകൾക്ക് നേരെയും ബഹ്റിനിലെ അമേരിക്കയുടെ ബേസ് ക്യാമ്പിലേക്കും കൂടി ആക്രമണം വ്യാപിക്കുമെന്നും ഭീഷണിയുണ്ട്. ഇത് മറ്റുള്ള രാജ്യങ്ങളിൽ വലിയ ചലനങ്ങൾക്കും ചർച്ചയ്ക്കും ഇട നൽകുകയാണ്. കാരണം ലോകത്തിലെ തന്നെ അഞ്ചിലൊന്ന് ഓയിൽ ശേഖരം ഇറാനിലാണ്. കടൽ മാർഗമാണ് വ്യാപാരം മുഴുവനായി നടക്കുന്നത്. ഈ ആക്രമണത്തോടു കൂടി വടക്ക് കിഴക്ക് ഭാഗത്തെ കടൽ മാർഗമുള്ള ചരക്ക് ഗതാഗതം നിർത്തിവെക്കാനുള്ള തീരുമാനത്തിലാണ് ഇറാൻ നിൽക്കുന്നത്. ഇത് അറിഞ്ഞപ്പോഴേക്കും ലോക വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. U A E, Saudi Arabia, Qatar എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രകൃതിവാതകവും എണ്ണ നിക്ഷേപങ്ങളും വ്യാപാരം ചെയ്യുന്നത് ഇറാന്റെ സ്ട്രെയിറ്റ് ഓഫ് ഹോർമുസ് എന്ന കടൽ മാർഗമാണ്. ഈ മാർഗം അടയ്ക്കുമെന്നുള്ള ഇറാന്റെ തീരുമാനം നടപ്പിൽ വന്നാൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കും, എന്തിനേറെ പറയുന്നു, ഇന്ത്യയ്ക്ക് വരെ അത് വൻ ഭീഷണിയാകും.